ഉണ്ടാക്കാൻ പോകുന്നത് ഒരു എഗ് ചില്ലിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്യട്ടെ. ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ബീറ്റ് ചെയ്ത എഗ്ഗ് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. വലിയ വലിയ പീസായിട്ട് വേണം സ്ക്രാമ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിത് വലിയ വലിയ പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. പാനിൽ തന്നെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മൂന്ന് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അതിട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റാം. രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവോള ഇങ്ങനെ ക്യൂബായി കട്ട് ചെയ്തത്, പിന്നെ ഒരു കാപ്സിക്കം എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതൊന്ന് വഴറ്റാം. ഇനി ഒരു ടീസ്പൂൺ സോയാ സോസ്, രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, ഒരു teaspoon chilli sauce, red chilli sauce. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കാം. സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. എഗ് ചില്ലി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.